ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ വിവിധ അപ്പീലുകളിൽ നാളെ ഹൈക്കോടതി വിധി പറയും. എഫ്ഐആറിൽ പേരില്ലാത്തവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്ന് പ്രതികൾ അപ്പീലിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണം എന്ന സർക്കാർ അപ്പീലിലും പി മോഹനൻ ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിനെതിരെ കെ കെ രമ സമർപ്പിച്ച ഹർജിയിലും വിധി പറയും. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സംസ്ഥാനത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസായിരുന്നു ടി പി ചന്ദ്രശേഖരന്റെ വധം. ഈ കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതി മൂന്ന് അപ്പീലുകളിന്മേൽ നാളെ വിധി പറയാൻ പോകുന്നത്. പത്തേ കാലിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് വിധി പറയുന്നത്. ഒന്നാമത്തേത്, ഈ പ്രതികൾ വിചാരണ കോടതി തങ്ങൾക്കെതിരെ വിധിച്ച ശിക്ഷ റദ്ദാക്കണം എന്നുള്ള അപ്പീലുമായി പ്രതികൾ സമീപിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ തങ്ങളെ ഈ എഫ് I ആറിൽ പോലും ഉൾപ്പെടാത്ത പേരുകാരെ പിന്നീട് പ്രതിപ്പട്ടികയിൽപ്പെടുത്തി എന്നുള്ളതാണ് ഈ പ്രതികൾ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നുവെന്നും അവർ പറയുന്നു. രണ്ടാമത്തേത് സർക്കാരിന്റെ അപ്പീലാണ്. ഇതിൽ ഈ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണം എന്ന സർക്കാരിന്റെ അപ്പീൽ, അതിലിപ്പോഴാണ് വിചാരണ പൂർത്തിയായത്. ആ വിഷയത്തിലും നാളെ വിധി പറയുകയുണ്ടാകും. മൂന്നാമത്തേത് കെ കെ രമ, അത് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കൂടിയായ M L A K K രമയുടെ അപ്പീലാണ്. അതിൽ പറയുന്നത് സി പി I എമ്മിന്റെ ഉന്നത നേതൃത്വം പി മോഹനൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർക്കെതിരെ കൃത്യമായ ഇടപെടൽ ഈ കേസിലുണ്ട്. പക്ഷേ അവരെ എല്ലാവരെയും തന്നെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കെ കെ രമ നൽകിയ ഹർജിയും കോടതിയിൽ നാളെ വിധിയായി പുറത്തു വരാൻ പോകുന്നുണ്ട്. അതായത് ഒരു പ്രധാനപ്പെട്ട കേസ് നാളെ ഹൈക്കോടതിയുടെ പരിഗണനയിൽ വിധി പ്രസ്താവത്തിന്റെ രൂപത്തിൽ വരാൻ പോകുന്നു.
എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.